എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിൽ പലർക്കും അറിയാം, രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിലാണ് കൂടുതൽ ആൾക്കാരും യു കെയിലേക്ക് കയറി വരാൻ തുടങ്ങിയത്. കാരണം കോവിഡിന് തുടങ്ങിയപ്പോൾ തൊട്ട് കോവിഡിന് ശേഷവും കൂടുതലായിട്ട് ഇൻ്റർനാഷണൽ നേഴ്സുമാരുടെ ആവശ്യകത കൂടി. കാരണം പോസ്റ്റ് ബ്രെക്സിറ്റിന് ശേഷം യൂറോപ്യൻ യൂണിയൻ്റെ ഭാഗമായ രാജ്യങ്ങളിലുള്ള ആൾക്കാർ യു കെയിൽ നിന്ന് തിരിച്ച് അവരുടെ രാജ്യത്തിലേക്ക് പോവുകയും ശക്തമായ സ്റ്റാഫ് ഷോർട്ടേജ് ഹെൽത്ത് സെക്ടറിൽ, അതുപോലെ തന്നെ സ്റ്റുഡൻറ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ അല്ലെങ്കിൽ മറ്റ് ഫീൽഡിലായിക്കോട്ടെ ക്ഷാമം വന്നു തുടങ്ങി. ആ സമയത്ത് ഇവിടുത്തെ പല നേഴ്സുമാരും കോവിഡിൻ്റെ സമയത്ത് ജോലി ചെയ്യാതിരുന്നു. മറ്റ് ആൾക്കാർ കൂടുതലായിട്ട് ജോലി ചെയ്ത് കാശ് ഉണ്ടാക്കി. അങ്ങനെ കൂടുതലായിട്ട് പേഷ്യൻ്റ് മരിക്കുകയും കറക്റ്റായിട്ട് കെയർ കൊടുക്കാൻ സ്റ്റാഫില്ലാതെ വന്നപ്പോഴത്തേനും മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇവർ നേഴ്സുമാരെ റിക്രൂട്ട് ചെയ്യാൻ ബാധ്യസ്ഥരായി. അങ്ങനെ നമ്മുടെ ഇന്ത്യയിലെ കൊച്ചു കേരളത്തിൽ നിന്നും ഒത്തിരി നേഴ്സുമാർ യു കെയുടെ പല ഭാഗത്തേക്ക്, യു കെ മാത്രമല്ല ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, കാനഡ, അങ്ങനെ പല ഭാഗത്തേക്ക് ചേക്കേറി. ഇപ്പം ഓൾ യു കെ എടുക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്ന ഒരു five to ten percentage international നേഴ്സുമാരായിരിക്കും. അതിൽ കൂടുതൽ കേരളത്തിൽ നിന്നുള്ളവരായിരിക്കും. ഞാൻ എന്തിനാണ് ഈ പൊതുവായ കാര്യം പറഞ്ഞതെന്തെന്ന് വെച്ചാൽ ഒരു മെയിൻ കാര്യത്തിലേക്ക് വരാൻ വേണ്ടിയാണ്. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് നമ്മൾ മാധ്യമങ്ങൾ വഴിയും സോഷ്യൽ അതായത് നമ്മൾ സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾ വഴിയും മറ്റ് ഫ്രണ്ട്സ് പറഞ്ഞ അറിവും അല്ലെങ്കിൽ നമ്മൾ ടി വിയിലെ ന്യൂസോ അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളിലൂടെ വായിച്ചറിയുന്നത് അല്ലെങ്കിൽ നമുക്കറിയാവുന്ന പല ഫ്രണ്ട്സ് അവരൊക്കെ വാഹന സംബന്ധമായ പല കേസുകളിലും അകപ്പെട്ട് ചിലരെ നാട്ടിലേക്ക് കയറ്റി അയച്ചു. മറ്റ് ചിലരെ ആറു മാസത്തേന് അല്ലെങ്കിൽ രണ്ട് വർഷത്തേന് വണ്ടി ഓടിക്കാൻ പാടില്ല എന്നുള്ള ഒരു കുറ്റം ചുമത്തപ്പെട്ടു. മറ്റ് ചിലരാകട്ടെ രണ്ട് വർഷം തൊട്ട് പത്ത് വർഷം പല കാലാവധിയുള്ള ജയിൽ ശിക്ഷ അനുഭവിച്ച് വരികയാണ്. അതിൽ ഒരു ഇരുപത് ശതമാനം ആൾക്കാരും കുറ്റക്കാരാകുന്നത് ഡ്രങ്ക് ഡ്രൈവിംഗ് ആണ്. നമുക്കറിയാം, യു കെയിലെ നിയമങ്ങളൊക്കെ വളരെയധികം സ്ട്രിക്റ്റാണ്. ഒരു കാരണവശാലും നമുക്ക് നാട്ടിലെ പോലെ ഇച്ചിരി കാശ് കൊടുത്തു കഴിഞ്ഞാൽ ഊരി പോരാം എന്നുള്ള ചിന്ത വെറും വ്യർത്ഥമാണ്.
ഇവിടെ നമ്മൾ എന്തേലും കാരണത്താൽ ഒരു കുറ്റം ചെയ്ത് അകത്തായി കഴിഞ്ഞാൽ ആര് വിചാരിച്ചാലും നമ്മളെ രക്ഷിച്ചുകൊണ്ട് പോരാൻ പറ്റുകയില്ല. അത്രയ്ക്ക് കടുപ്പമാണ് ഇവിടുത്തെ നിയമം. അതുകൊണ്ട് ഇവിടുത്തെ എല്ലാ ആൾക്കാരും നിയമം പാലിച്ചു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരു ചെറിയ കള്ളം കാണിച്ചാൽ പോലും പിടിക്കപ്പെടും. ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ ടെസ്കോയിൽ, ലണ്ടനിലുള്ള ഒരു ടെസ്കോയിൽ ഇരുപത് വർഷമായിട്ട് ഒരു ജോലിക്കാരൻ ജോലി ചെയ്യാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇരുപത് പെൻസിൻ്റെ ഒരു കൂട് ബില്ല് ചെയ്യാൻ മറന്നുപോയതാണോ അതോ അറിഞ്ഞുകൊണ്ട് എടുത്തുകൊണ്ട് പോയതാണോ അറിയത്തില്ല, അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട വാർത്തയാണ് നമ്മൾ കേട്ടത്. അതായത് നമ്മൾ ഓർത്താണ്, ഇരുപത് വർഷം ആ ടെസ്കോയിൽ ജോലി ചെയ്ത ഒരു ജോലിക്കാരനാണ് ഇരുപത് പെൻസിൻ്റെ ഒരു കൂട് കൊണ്ടുപോയെന്ന് പറഞ്ഞ്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കണം ഇവിടുത്തെ നിയമങ്ങൾ എത്രമാത്രം കർക്കശമാണ്. ഈ ഇടയ്ക്ക് നമ്മൾ ഫേസ്ബുക്കിലൊക്കെ ഇന്നലെ വായിച്ചു, ഒരു സ്റ്റുഡൻറ്റ് യു ലണ്ടൻ സൈഡിലെങ്ങാണ്ട് റീസെൻ്റായിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയുള്ളൂ, ഒരു ഇവിടുത്തെ ഒരു സ്ത്രീനെ ഇടിച്ച് അവർ കൊല്ലപ്പെട്ടു. അവനെ രണ്ട് വർഷത്തിനോ അതോ അഞ്ച് വർഷത്തിനോ എങ്ങാണ്ട് ജയിലടച്ചു. എന്ത് ഖേദകരമായ കാര്യമാണ്. കാരണം നമ്മളെപ്പോലെ നമുക്ക് പലരും പറയും മലയാളികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമില്ല, മറ്റ് സംസ്ഥാനക്കാരൻ ഇപ്പോൾ ഹിമാചൽ പ്രദേശ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മറ്റ് ഏത് സംസ്ഥാനക്കാരാണേലും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര സ്നേഹബന്ധവും സഹകരണമൊക്കെ. പക്ഷേ നമുക്ക് മലയാളികൾക്ക് പരസ്പരം പാരവെപ്പാണ് കൂടുതൽ എന്ന് നമ്മൾ പറയും. എങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന ഒരു വിദ്യാർത്ഥി എന്ത് കഷ്ടപ്പെട്ട് നാട്ടിലെ പണയവും സ്വത്തൊക്കെ പണയം വെച്ചായിരിക്കും യു കെയിലേക്ക് പല സ്വപ്നങ്ങളുമായിട്ട് കയറി വരുന്നത്. ഇവിടെ വന്നിട്ട് ഇതുപോലത്തെ ചെറിയ ചെറിയ വിവരക്കേട് കാണിച്ച് ജയിലിലാകുക, തിരിച്ച് നാട്ടിലേക്ക് കയറ്റി വിടുക എന്നൊക്കെ പറയുമ്പോഴത്തേനും എത്ര ഖേദകരമായിട്ടുള്ള കാര്യമാണ്. ഇനി ആ ചെറുക്കൻ്റെ ജീവിതം എന്താകും? അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രി ഞങ്ങൾ നൈറ്റ് ഡ്യൂട്ടി, അപ്പോൾ നൈറ്റ് ഡ്യൂട്ടി ആയ സമയത്ത് ഞങ്ങളിങ്ങനെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് വർത്തമാനം പറഞ്ഞപ്പോഴത്തേനും അവർ പറയുമായിരുന്നു, അങ്ങനെ ഞങ്ങളുടെ ഈ ചുറ്റുപാട്ട് തന്നെ പലരും ഇതുപോലെ എവിടെയെങ്കിലും പാർട്ടിക്ക് പോകും, സ്വന്തം വണ്ടിയെ പോകും, പാർട്ടി കഴിയുമ്പോൾ ഒരു അഞ്ചോ ആറോ പെഗടിക്കും, തിരിച്ചു വരും. ഇടയ്ക്കങ്ങ് രാത്രി വല്ലപ്പോഴും ഡ്രൈവിങ്ങിൻ്റെ സ്റ്റൈല് കണ്ടുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ പോലീസ് സംശയം തോന്നുകൊണ്ടായിരിക്കും ചെറിയ രീതിയിലൊന്ന് ഊതിക്കും. ഊതിച്ച് കഴിയുമ്പോഴാണ് അറിയുന്നത് ആൽക്കഹോളിൻ്റെ അളവ് കൂടുതലാണ്. കഴിഞ്ഞ ദിവസം എങ്ങാണ്ട് ഒരു മലയാളി, ഏത് ഈ ഏരിയയിലാണ്, സ്ഥലമൊന്നും പറയുന്നില്ല, അദ്ദേഹം രണ്ട് പിള്ളേരെയും കൂടെ പുറകിരുത്തി ചെറിയ രീതിയിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് ഒന്നുകിൽ ഭാര്യേനെ ഡ്യൂട്ടി കൊണ്ട് വിട്ട് തിരിച്ചു വരുന്ന വഴിയായിരിക്കും. പോലീസ് ചെറുതായിട്ടൊന്ന് കൈ കാണിച്ചു. കാരണം പുറകിലിരിക്കുന്ന പിള്ളേരുടെ സീറ്റ് ബെൽറ്റ് ഇട്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ് നിർത്തിച്ചത്. ചുമ്മാ നോക്കിയപ്പോൾ സംശയം, ഒന്ന് ഊതിച്ച് നോക്കിയപ്പോഴത്തേന് high level of alcohol content. നേരെ രണ്ട് വർഷത്തേന് ലൈസൻസ് കട്ടാക്കി. പിന്നെ എന്നാ ചെയ്യും, പിള്ളേരെ സ്കൂളിൽ കൊണ്ടുപോകണം, ഇവിടെ വണ്ടിയില്ലാതെ ഒന്നും നടക്കില്ല. നമുക്ക് ടാക്സി വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുതലാവില്ല, നമുക്ക് കിട്ടുന്ന സാലറി പിന്നെ ടാക്സിക്ക് ഇത് പൈസ കൊടുക്കാനേ തികയുള്ളൂ. അപ്പം നമ്മൾ നാട്ടിൽ നിന്ന് വരുന്ന മലയാളികൾ ഇച്ച് മദ്യപിക്കാം, മദ്യപിക്കുന്നത് തെറ്റാണെന്ന് നമ്മൾ പറയല്. മദ്യപിക്കണമെങ്കിൽ നമ്മൾ വീട്ടിൽ ഇരുന്ന് മദ്യപിക്കുക, അല്ലെങ്കിൽ നമ്മൾ പാർട്ടിക്കൊക്കെ പോവുകയാണെങ്കിൽ സ്വന്തം വണ്ടി എടുക്കരുത്. മദ്യപിക്കാത്ത ആരെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ അവരുടെ വണ്ടിയെ കൊണ്ടുവരിക, അല്ലെങ്കിൽ ടാക്സി വിളിക്കുക. കാരണം ഇവിടെ ഒരു നമ്മൾ കുടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഹെവി ഫൈനാണ്. അതുകൂടാതെ അഞ്ച് വർഷം പത്ത് വർഷത്തിന് നമ്മുടെ ലൈസൻസ് കട്ടാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നാട്ടിൽ നിന്ന് ഒരു മിക്കവരും തന്നെ ഒരു സ്റ്റൈലാണ്, നാട്ടിൽ നിന്ന് കുറച്ച് കാശ് ഇങ്ങ് കൊണ്ടുവരും, എന്നിട്ട് ഒരു നല്ല ഒരു വില കൂടിയൊരു വാഹനം അങ്ങ് മേടിക്കും, എന്നിട്ട് ജാട കാണിച്ച് അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു, വെള്ളം അടിച്ചു. നമ്മളിപ്പം കാശുണ്ടെങ്കിൽ നമുക്കിഷ്ടമുള്ള രീതിയിലുള്ള കാറ് മേടിക്കുന്ന ഒരു കുഴപ്പമില്ല. പക്ഷേ നിയമം അനുശാസിക്കുന്ന രീതിയിൽ നമ്മൾ ഡ്രൈവ് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, ഈ ഒരു റോഡിൽ ഇത്ര മൈൽ സ്പീഡിലാണ് പോകേണ്ടത്, ആ സ്പീഡിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. നമ്മളൊക്കെ വിചാരിക്കും പി ആർ കിട്ടി, പി ആർ കിട്ടി സിറ്റിസൺഷിപ്പ്, ഇവിടുത്തെ പാസ്പോർട്ട് ആയിക്കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, നമ്മളെ കയറ്റി വിടുന്നു. ഇപ്പോൾ ഈ രാജ്യത്തെന്ന് പറയുമ്പോഴത്തേനും എത്ര നമുക്ക് സിറ്റിസൺഷിപ്പ് ഉണ്ടെങ്കിൽ പോലും നമ്മളിവിടെയല്ല ജനിച്ചത്, നമ്മൾ മറ്റൊരു രാജ്യക്കാരനാണ്. എത്ര മാത്രം നമ്മൾ ഇത്ര വർഷം കഴിഞ്ഞു നമുക്കതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. തെറ്റ് ചെയ്തോ നമ്മളെ കയറ്റി, നമ്മൾ ക്രൂരമായിട്ടൊരു തെറ്റ് ചെയ്തെങ്കിൽ നമ്മളെ ഉറപ്പായിട്ടും അവർ കയറ്റി വിടും. പ്രധാനമായിട്ടും ഇവർ നോക്കുന്നത് ഡ്രങ്ക് ഡ്രൈവ്, അതായത് നമ്മൾ കുടിച്ച് നമ്മൾ ഓടിച്ചു പോയി നാലഞ്ച് പേര് മരിച്ചു, ആ സ്പോട്ടിൽ നമ്മളെ കയറ്റി വിടും. ഇപ്പം ചില സമയത്താണെങ്കിൽ എത്ര വർഷത്തേനാണ് ജയിൽവാസം കിട്ടുന്നത് പോലും അറിയത്തില്ല, അതുകൂടാതെ ഫൈനും. രണ്ടാമതെന്ന് പറയുമ്പോഴത്തേനും ഡ്രഗ്സ് ഡ്രഗ്സ് ഒക്കെ ഡീലിങ്, അതുമായിട്ട് എന്ത് ചെറിയ കേസാണെങ്കിൽ പോലും നമ്മളെ ഇവിടുന്ന് കയറ്റി വിടും. അതുകൊണ്ട് എനിക്ക് എല്ലാ മലയാളികളോടും സ്നേഹത്തോടെ ഒരു കാര്യം പറയാവുള്ളൂ, കുടിക്കുന്നതൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ കുടിച്ചു കഴിഞ്ഞ് ദയവ് ചെയ്ത് പിള്ളേരെ ഇരുത്തിക്കൊണ്ട് അല്ലെങ്കിൽ സ്വന്തമായിട്ട് കാർ ഓടിച്ചുകൊണ്ട് പോകാതിരിക്കുക. പിടിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പണി കിട്ടും. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.